وسيرة خير الأنام لنا كغيث هما للدنا واستقر. عليه الصلاة عليه السلام خليل الإله وخير البشر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ ഹബീബില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദ്ദാഹി അമ്മാ ബഅദ്. അബുദാബി സുന്നി സെന്ററും Abu Dhabi S K S S എഫും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അല്ലാമ ഖാദി ഇയാൾ തങ്ങളുടെ കിതാബ് ഷിഫ പഠന പരമ്പരയുടെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ മജ്ലിസിൽ എൻ്റെ ജലീസായി കൂടെ ഇരിക്കുന്നത് പ്രിയങ്കരനായ എൻ്റെ സുഹൃത്ത് ഡോക്ടർ ഹസം ഹംസ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതിവിശിഷ്ടമായ ഗുണഗണങ്ങൾ എണ്ണിപ്പറയുന്ന, മഹാത്മ്യങ്ങൾ വർണ്ണിച്ചു പറയുന്ന ഒരു കിതാബ്, ഒരു ഗ്രന്ഥം കിതാബ് ഷിഫ, അതിൻ്റെ പാഠാവലിയിലൂടെയാണ് നമ്മൾ പ്രയാണം തുടരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉദാരത, അവിടുത്തെ ദാനശീലം, അമ്മൽ ജൂദു വൽ കറം വസ്സഖാഉ വസ്സമാഹ വമആനിഹ മുതഖാരിബ, ഖാദി ഇയാൾ തങ്ങൾ വിവരിക്കുകയാണ്. അവിടുത്തെ ഉദാരത, ഔദാര്യശീലം, ഒരുപാട് ഹദീസുകൾ, ഒരുപാട് ചരിത്ര സംഭവങ്ങൾ അതിന് സാക്ഷിയായിട്ടുണ്ട്. അതിൽ നിന്ന് ചിലത് ഉദ്ധരിക്കുകയാണ്. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഖൂലു മാ സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഷൈഇൻ ഫഖാല ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എന്ത് തന്നെ ചോദിക്കപ്പെട്ടാലും അവിടുന്ന് ഒന്നും ചോദിക്കപ്പെട്ടിട്ട് ഇല്ല എന്ന് പറഞ്ഞില്ല. എന്ന് പറഞ്ഞാൽ ഒന്നിനും നോ എന്നൊരു മറുപടി അവർക്കറിയില്ല. എല്ലാം യെസ്, ഉണ്ട്, ഇല്ലെങ്കിൽ ഉണ്ടാക്കി സംഘടിപ്പിച്ച് കൊടുക്കുക. വാൻ അനസ് റളിയല്ലാഹു അൻഹു വസഹ്ലിൻ വസഹ്ലി ബിൻ സഅദ് റളിയല്ലാഹു അൻഹു മിസ്ല, ഇതേപോലെയുള്ള ഹദീസുകൾ പല റിവായത്തുകളിലും വന്നിട്ടുമുണ്ട്. പല സഹാബിമാരിലും പല സഹാബിമാരിലൂടെയും നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നർത്ഥം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ്, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദ അന്നാസി ബിൽ ഖൈർ വഅജ്വദ മാ യകൂനു വഅജ്വദ മാ കാന ഫീ ശഹ്രി റമദാൻ വകാന ഇദാ ലഖിയഹു ജിബ്രീൽ അലൈഹിസ്സലാം അജ്വദ ബിൽ ഖൈരി മിനർ റീഹിൽ മുർസല. ജനങ്ങളിൽ ഏറ്റവും അത്യുദാരൻ, ഉദാരശീലം, ഔദാര്യം അത് നിറഞ്ഞു തുളുമ്പിയിരുന്ന വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയായിരുന്നു. അവിടുന്ന് ഏറ്റവും അധികം ഈ ഔദാര്യം പുറത്തെടുക്കുന്ന അല്ലെങ്കിൽ ഔദാര്യ സ്വഭാവം, ദാനശീലമൊക്കെ കാണിക്കുന്ന സ്വഭ കാലഘട്ടമായിരുന്നു റമദാൻ. കാരണം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വിശുദ്ധ ഖുർആന്റെ മുറാജഅത്തിന്, റിവിഷന് വേണ്ടി വരുന്ന കാലമാണല്ലോ.
ആ സമയത്ത് അജ്വദ ബിൽ ഖൈരി മിനൽ റീഹിൽ മുർസല, മന്ദമാരുതനക്കാൾ ഇവിടുന്ന് ഖൈർ അഥവാ ഗുണം ജനങ്ങൾക്കൊക്കെയും വാരിക്കോരി നൽകിയിരുന്നവരായിരുന്നു. അങ്ങനെ മന്ദമാരുതൻ മിനൽ റീഹിൽ മുർസല എന്ന് പറഞ്ഞാൽ എന്താ? കാറ്റ് അതെല്ലാവരിലേക്കും, അത് ആ ജനങ്ങളുടെ വ്യത്യാസം കാണിക്കാതെ വിവേചനമില്ലാതെ കാറ്റ് എല്ലാവർക്കും ഉള്ളതാണല്ലോ. ആ മന്ദമാരുതൻ ഇളം കാറ്റ്, അപ്പോൾ കൂൾ ബ്രീസ് അത് അടിച്ചു വീശുമ്പോൾ അതിൻ്റെ ആ നനുത്ത സുഭഗം, അതിൻ്റെ ആ സൗകര്യം, അതിൻ്റെ ആ ആ ഒരു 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 സന്തോഷം, അതല്ലെങ്കിൽ അതിൻ്റെ ആ സൗകര്യം എല്ലാവർക്കും കിട്ടുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജൂത് ഇളങ്കാറ്റ് പോലെ, ഒരു ഇളം തന്നൽ പോലെ വീശിയടിക്കുമായിരുന്നു റമദാനിൽ ജീവിതത്തിൽ എന്ന്. വാൻ അനസ് റളിയല്ലാഹു അൻഹു റജുലൻ സഅലഹു, ഒരു സംഭവം പറയാണ്. ഒരാൾ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരാൾ വന്നുകൊണ്ട് ചോദിക്കും. ഒരു യുദ്ധം കഴിഞ്ഞ സന്ദർഭത്തിൽ അനേകം ഗനീമത്ത് മുതലൊക്കെ വന്ന സന്ദർഭമാണ്. സമരാർജിത സ്വത്തുക്കളായി അനേക സ്വത്തുക്കൾ കുമിഞ്ഞുകൂടി എന്ന ഇഷ്ടം പോലെ സമ്പത്ത് വന്ന സമയം. ആ സമയത്ത് ഒരാൾ വന്നുകൊണ്ട് ചോദിച്ചപ്പോൾ വാത്താഹു ഗനമൻ ബൈന ജബലൈൻ, ഒട്ട ധാരാളം രണ്ട് മലകൾക്കിടയിൽ കുന്നുകൾക്കിടയിൽ നിറഞ്ഞ് കൊള്ളാൻ മാത്രം അത്രമാത്രം ആടുകൾ ആ മനുഷ്യന് കൊടുത്തു. ഫറജാ ഇലാ ഖൗമിഹി, അദ്ദേഹത്തിന് കൊടു ദാനമായി കൊടുത്തു. അദ്ദേഹം ഇസ്ലാമിലേക്ക് ആയിടെ വന്ന ആളാണ്. അദ്ദേഹം ആ ആട്ടിൻപറ്റങ്ങളെയും അന്നൊക്കെ വലിയ സമ്പത്തിന്റെ ഓരോ പ്രതീകങ്ങളാണ് ഈ ആട് മാട് ഒട്ടകം ഇതൊക്കെ. ആ കിട്ടിയ ഒട്ടകം ആ ആട്ടിൻപറ്റങ്ങളെയും അദ്ദേഹം തൻ്റെ കൗമിലേക്ക് തൻ്റെ ജനങ്ങളിലേക്ക് ഓടിച്ചെന്നു മടങ്ങി. എന്നിട്ട് പറഞ്ഞു, വഖാല അസ്ലിമു ഫഇന്ന മുഹമ്മദൻ യുഅതി അതാഅ മൻ ലാ യഖ്ശാ ഫാഖ. അദ്ദേഹം പറയാണ് അദ്ദേഹം പറയാണ് എല്ലാവരും മുസ്ലിം ആയിക്കോളി, കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ട്, ദാരിദ്ര്യം ഭയപ്പെടാത്ത ഒരു ദാതാവിൻ്റെ കൊടുക്കലാണ്. ദാരിദ്ര്യം ഭയപ്പെടാത്ത ഒരാൾ എങ്ങനെ കൊടുക്കുക, അങ്ങനെ കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സർട്ടിഫിക്കേഷനാണ്. വാഴത്ത ഗൈറ വാഹിദിൻ മിയത്തൻ മിനൽ ലെവൽ, ഒന്നിലധികം ആളുകൾക്ക് നൂറുകണക്കിന് ഒട്ടകങ്ങൾ കൊടുത്തു. വാഴത്ത സഫ്വാൻ ഇബ്നു ഉമയ്യ മിയത്തൻ സുമ്മ മിയത്തൻ സുമ്മ മിയ, സഫ്വാൻ ഇബ്നു ഉമയ്യത്ത് എന്ന് പറഞ്ഞ് ആയിരം മുസ്ലിമായ വ്യക്തിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുക്കുന്നത് നൂറൊട്ടകം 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 നൂറ് നൂറ് പിന്നെയും നൂറ്. വാദീ കാനത് ഖുലുഖുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്ന സ്വഭാവമായിരുന്നു അവിടത്തേക്ക്. ഖബല അൻ യുബഅസ വഖദ് ഖാല ലഹു വറഖത്ത് ഇബ്നു നൗഫൽ, വറഖത്ത് ഇബ്നു നൗഫൽ പറയുന്നുണ്ടല്ലോ, ആ നുബുവത്ത് കിട്ടിയ പാട് പിന്നെ വല്ലാതെ ബേജാറാകുന്നുണ്ട് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹായൊക്കെ. അപ്പോൾ പറയുന്നത് ഇന്നക ലതഹ്മിലുൽ കല്ല വതക്സിബുൽ മഅദൂമ വറുദ്ദ അലാ എന്ന്, അതായത് ഒരുപാട് ആളുകൾക്ക് പ്രയാസങ്ങളൊക്കെ വഹിക്കുന്നവർക്ക് നിങ്ങൾ ഇഷ്ടം പോലെ സഹായം ചെയ്യുന്ന ആളാണെന്ന് പറയുന്നുണ്ട്. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ വാക്കുകളാണ് പറയുന്നത്. ഇന്നക ലതഹ്മിലുൽ കല്ല വതുഗീസുൽ മൽഹൂഫ, പ്രയാസപ്പെടുന്നവർക്കൊക്കെ സാന്ത്വനമേകുന്നവരാണങ്ങ്, അതുകൊണ്ട് അങ്ങേക്കൊരാപത്തും വരില്ല, അങ്ങേ അള്ളാഹു സംരക്ഷിക്കുമെന്നർത്ഥം. അങ്ങനെ ധാരാളം സംഭവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലുള്ളതായിട്ട് ജീവിതത്തിൽ സംഭവിച്ചത് മഹാനായ ഖാദി ഇയാൾ തങ്ങൾ ഇവിടെ ഉദ്ധരിക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരാൾ വന്നു. യസ്അലുഹു ഫസ്തലഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തിന് വാരിക്കോരി ധാരാളമായിട്ട് കൊടുത്തു. വീണ്ടും വന്ന് ചോദിച്ചപ്പോൾ വീണ്ടും കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ മുഴുവനും അദ്ദേഹത്തിന്റെ ആ പ്രയാസങ്ങൾ മുഴുവനും അതോടുകൂടി നീങ്ങിയ ആ സന്തോഷം അദ്ദേഹം പങ്കുവെക്കുകയാണ്. ഇങ്ങനെ നേരത്തെ ഒരു ഹദീസ് നമ്മൾ പറഞ്ഞു, ഖാളി ഇയാൾ തന്നെ റളിയല്ലാഹു അൻഹു തൻ അവർ തന്നെ ഉദ്ധരിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉറക്കം വരാറില്ലായിരുന്നു, എന്തെങ്കിലും ഒരു നാണയം. വേറൊരു ഹദീസിൽ കാണാം, അവിടെ നിന്ന് നിസ്കാരം കഴിഞ്ഞ് പെടുന്നതിനെ വളരെ വളരെ പെട്ടെന്ന് തന്നെ സൊഫുകൾ കീറി മുറിച്ചു കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ സഹാബികൾ ഭയപ്പെടുന്നുണ്ട്, എന്തു പറ്റി അങ്ങേക്ക് ഇങ്ങനെ പോകാറില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കാരണം പറഞ്ഞ് നിസ്കരിച്ച് കഴിഞ്ഞിരിക്കുമ്പോഴാണ് എനിക്ക് കുറച്ച് നാണയത്തുട്ടുകളുടെ കാര്യം ഓർമ്മ വന്നത്, അത് വീട്ടിലിരിക്കുന്നുണ്ട്, മിച്ചമിരിക്കുന്നു എന്ന കാര്യം. അത് എത്രയും പെട്ടെന്ന് എടുത്ത് അത് അവകാശികൾക്ക്, ഫുഖറാ മിസ്കീന്മാർക്ക് അത് കൊടുത്തിട്ടേ പിന്നെ ബാക്കി കാര്യമുള്ളൂ. അതായത് അത് കൊടുക്കാതെ സമാധാനം വരാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുകൂടെ കൊടുത്ത് മിച്ചമായി തനിക്കോ തൻ്റെ കുടുംബത്തിനോ ഒന്നും വെക്കാത്ത ഉദാരശീലനായിരുന്നു, ഉദാരമതിയായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന് സാക്ഷ്യം. അതുപോലെ ഖാദി ഇയാൾ തങ്ങൾ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷജാഅത്തു വൻ നജ്ദ, അതായത് അവിടുത്തെ ആ ധൈര്യം, ഏതൊരു പ്രയാസ ഘട്ടത്തെയും നേരിടാനുള്ള അവിടുത്തെ ആ ധൈര്യം, ഇത് യുദ്ധങ്ങളിൽ നിന്ന് മാത്രമല്ല സമാധാന കാലഘട്ടത്തിലും എപ്പോഴും ഒരാപത്ത് ഒരു ബുദ്ധിമുട്ട് ആർക്കെങ്കിലും വന്നാൽ അതിനെ നേരിടാൻ അല്ലെങ്കിൽ അതിന് വേണ്ട പരിഹാരമുണ്ടാക്കാൻ വേണ്ടി അങ്ങോട്ട് ആ വിഷയത്തിൽ വളരെ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുക, അതിൽ ധീരമായിട്ട് ആ കാര്യത്തെ ഫേസ് ചെയ്യുക. ആ സംഭവങ്ങൾ ഒരുപാട് പറയുന്നുണ്ട്. യുദ്ധവേളകളിൽ പ്രത്യേകിച്ചും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ധൈര്യം, സാമർഥ്യം, അവിടുത്തെ ആ സ്ഥൈര്യം, പതറിപ്പോകാത്ത അവരുടെ ആ ചിത്ത ശക്തി, അവരുടെ ആ മനസ്സിൻ്റെ ആ ഒരു മനക്കരുത്ത്, അത് ചരിത്രത്തിൽ പ്രത്യേകം തന്നെ എടുത്തു പറയുന്നുണ്ട്. ഓ ഹുനൈൻ യുദ്ധത്തിന്റെ വേളയിൽ എന്നൊരു സംഭവം പറയുന്നുണ്ട്. സമയൽ ബറാ വസഅലഹു റജുൽ അഫറർതും യൗമ ഹുനൈൻ റസൂലില്ലാ ഖാല ലാകിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലം യഫിർ. ഹുനൈൻ യുദ്ധത്തിൽ അന്ന് യോദ്ധാക്കളായ ധീരന്മാരായ യോദ്ധാക്കൾക്ക് പോലും അന്ന് ഒരു ഇടർച്ച വന്ന ഒരു കാലഘട്ടമാണ്, ഒരു സമയമാണ്, വല്ലാത്തൊരു വല്ലാത്തൊരു സന്നിഗ്ധ ഘട്ടമാണ്. അപ്പോഴും ഉറച്ചു നിന്ന് പോരാടിയത് യാതൊരു ഭയലേശമന്യേ, സങ്കോചലേശമന്യേ, ചാഞ്ചാട്ട ലേശമന്യേ ഉറച്ചു നിന്ന് സ്ഥൈര്യത്തോടെ പോരാടുമായിരുന്നു പോരാടിയിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ثم قال لقد رأيته على بعلته على بغلته البيضاء وأبو سفيان آخذ بلجانها والنبي صلى الله عليه وسلم يقول أنا النبي لا كذب أنا ابن عبد المطلب أنا النبي لا كذب أنا ابن عبد المطلب. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ആ ഒരു ധൈര്യമേറിയ ആ ശൈലിയിലും ഭാവത്തിലും ഈ വാക്കുകൾ ഉരുവിട്ടുകൊണ്ട് ഞാൻ നബിയാണ്, പ്രവാചകനാണ്, കളവല്ലാതെ അബ്ദുൽ മുത്തലിബിന്റെ മോനാണ് ഞാൻ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ആ സുന്ദരമായ വാക്കുകൾ ഉരുവിട്ടുകൊണ്ട് ധൈര്യപൂർവ്വം സ്ഥൈര്യപൂർവ്വം ഉറച്ചു നിൽക്കുന്ന ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹുനൈൻ യുദ്ധവേളയിൽ കാണാം. ആ സഹാബത്ത് പറയുന്നുമുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവ മഹാത്മ്യങ്ങളിൽ എടുത്തു പറയുന്ന ഒന്നാണ് അവിടുത്തെ ഹയാ, അവിടുത്തെ ലജ്ജ, അവിടുത്തെ നാണം. ലജ്ജ നാണം എന്നൊക്കെ പറയുമ്പോൾ അത് പെണ്ണുങ്ങളുടെ വിശേഷണമല്ലേ എന്ന് ചിലർക്ക് തോന്നിയേക്കാം. അതല്ല. ഹയാ എന്ന് പറഞ്ഞാൽ അത് ചില കാര്യങ്ങൾ ചെയ്യുന്ന തരത്തിൽ അത് ഹയാ മിനല്ല, അള്ളാഹുവിൽ നിന്നുള്ള ഒരു ലജ്ജ, അള്ളാഹുവിൽ നിന്നുള്ള ഒരു ഒരു നാണം. ഹയാ മിനന്നാസ്, ജനങ്ങളിൽ നിന്നും നാണം, ജനങ്ങളിൽ നിന്നും ലജ്ജ എന്ന് പറഞ്ഞാൽ ഇന്ന് ജനങ്ങൾക്ക് ഹയാ എന്താണ്, നാണം, മാനം, ലജ്ജ ഇതെന്താണ്, അതിൻ്റെ മൂല്യങ്ങളും അതിൻ്റെ അർത്ഥങ്ങൾ പോലും നഷ്ടപ്പെട്ടുകൊണ്ട് പോയ സമയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹയാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശേഷിപ്പിക്കുന്നുണ്ട്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശദ്ദ ഹയാഅൻ മിനൽ അദ്റാഇ ഫീ ഖിദ്രിഹാ.
എന്ന് പറഞ്ഞാൽ മണവാട്ടി, പുതുമണവാട്ടി, കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പുതുമണവാട്ടി അവളുടെ മണിയറക്കകത്ത് അവൾ എത്രത്തോളം നാണം കുണുങ്ങിയിരിക്കുന്നുവോ അതിലപ്പുറമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാണം. വകാന ഇദാ കരിഹ ശൈഅൻ അറഫ്നാഹു ബിവജ്ഹി. റസൂലുള്ളാഹിക്ക് എന്തെങ്കിലും ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു താല്പര്യക്കുറവ് കണ്ടാൽ ആ മുഖത്തുനിന്ന് തന്നെ അങ്ങ് മനസ്സിലാവും. വകാന ലത്തീഫൽ ബശറ റഖീഖ അല്ലാഹിർ ലാ യുശാഫി അഹദൻ ബിമാ യക്റഹു ഹയാഅൻ വകറമ നഫ്സ്. വഅൻ ആയിഷ റളിയല്ലാഹു അൻഹാ, ആയിഷ ബീവിയിൽ നിന്ന് നിവേദനം, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ബലാഹു അൻ അഹദിൻ ബിമാ യക്റഹുഹു ലം യഖുൽ മാ ബാലു ഫുലാനി യഖൂലു കദാ വലാകിൻ യഖൂലു മാ ബാലു അഖ്വാമിൻ യസ്നഊന ഔ യഖൂലൂന കദാ യൻഹാ അൻഹു വലാ യുസമ്മാ ഫാഇല. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ലജ്ജ ഹയാ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ബാക്കിയുള്ളവർക്കും അതേ അവസ്ഥ അതേപോലെയുള്ള രൂപത്തിലാണ് കാണുക. എന്ന് പറഞ്ഞാൽ ഒരാളെയും സമൂഹ സമൂഹത്തിന്റെ മധ്യേ പേരെടുത്ത് പറയില്ല. എന്തെങ്കിലും ഒരു കുറവ്, ഒരു മൈനസ് ആരെങ്കിലും കണ്ടാൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വ്യക്തിയെക്കുറിച്ചോ ആ വ്യക്തിയെക്കുറിച്ചാണ് സൂചന എന്ന് പറയുന്ന മനസ്സിലാകുന്ന വിധത്തിൽ ഒരു നോഷൻ, ഒരു സൂചന പോലും കൊടുക്കൂല. എന്നിട്ട് ചില ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് മൊത്തത്തിൽ ഒരു ചില ആളുകൾക്ക് എന്താ ഇങ്ങനെ ചെയ്യുന്നു, ചില ആളുകൾ മാബാലു അഖ്വാം എന്നുള്ള രീതിയിലാണ് ആ വിഷയത്തെ തിരുത്താൻ വേണ്ടി പോവുക. ഖുർആൻ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹയാ സൂറത്തുൽ അഹ്സാബിൽ എൺപത്തി മൂന്നാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ഇന്ന ദാലികും കാന യുദിൻ നബിയ ഫയസ്തഹ്യീ മിൻകും.
إن ذلكم كان يؤذي النبي فيستحيي منكم والله لا يستحيي من الحق.
വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹയാവിനെ വർണ്ണിക്കാം. ഫയസ്തഹ്യീ മിൻകും, നബി തങ്ങൾക്ക് നിങ്ങളോട് ചില കാര്യങ്ങളൊക്കെ പറയാൻ ഹയാ ഉണ്ട്, പക്ഷേ അല്ലാഹു തആലാക്ക് ഹക്ക് പറയുന്നിടത്ത് ഹയാ ഇല്ല. അപ്പൊ റസൂലുള്ളാഹിന്റെ ഹയാവിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു തആല വകവെച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അല്ലാഹു തആല കാര്യങ്ങൾ പറയാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹയാ, അവിടുത്തെ ആ നാണം, അവിടുത്തെ ആ ലജ്ജ, അവിടുത്തെ അതൊരു ഗുണമായി. മാത്രമല്ല ഹദീസിൽ കാണാം, ഒരിക്കല് ഒരാള് ഹയാ ഉള്ളവനാണ് എന്നതൊരു ആക്ഷേപമായി ഒരാൾ പറയുന്നുണ്ട് ഒരാളെക്കുറിച്ച്, അവന് ഹയാ കൂടുതലാണ്. അപ്പോൾ നബി തങ്ങൾ പറയുന്നത് ഹയാ ശുഅബത്തുൻ മിനൽ ഈമാൻ, ഈമാന്റെ ഒരു ശാഖയാണ്. വേണ്ടിടത്ത് വേണ്ട അർത്ഥത്തിൽ വേണ്ട അളവിലും വേണ്ട കാര്യത്തിലുമുള്ള ഹയാ. ഇതാലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത എന്നാണല്ലോ. ഹയാ ഇല്ലെങ്കിൽ അവൻ തോന്നിയതൊക്കെ തോന്നിവാസം ചെയ്തു പോകും മനുഷ്യന്. ഹയാ ഉണ്ടാകുമ്പോഴാണ് പല കാര്യങ്ങളിലും മനുഷ്യന് ആ മാന്യതയും അതുപോലെ തന്നെ ആ പിന്നെ ഒരു ഇസ്സത്തും അതുപോലെ ആ ഒരു മാന്യതയും മര്യാദയൊക്കെ ഉണ്ടാവുക. ഇതാലം തസ്തഹി തസ്തഹി ഫസ്നഅ മാ ശിഅ്ത. ഹയാ തീരെ തോന്നിയില്ലെങ്കിൽ പിന്നെ തോന്നിയതുപോലെ നിനക്ക് മനുഷ്യന് ചെയ്യാൻ കഴിയുമെന്നാണ് ഈ ഹദീസിൻ്റെയും പാഠം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ സ്വഭാവത്തിൽ ഹയാവും ഇഗ്ലാവും എന്ന് പറഞ്ഞാൽ വേണ്ട കാര്യങ്ങളിൽ അതിൻ്റെ ആ മാന്യതയിൽ ആ വേണ്ട രൂപത്തിൽ അവിടെ നിന്ന് പെരുമാറുമായിരുന്നു എന്നർത്ഥം. അതുപോലെ അവിടുത്തെ സ്വഭാവ മഹാത്മ്യങ്ങളിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒന്ന് അയാൾ തങ്ങൾ പറയാം, അമ്മാ ഹുസ്നു ഇശ്റതിഹി വ അദബിഹി വബസ്തു ഖുലുഖിഹി മാ അസ്നാഫിൽ ഖൽഖി. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവ മഹാത്മ്യം, അവിടുത്തെ പെരുമാറ്റം, അവിടുത്തെ സമീപനം, അത് ഫബിഹൈസു ഇൻതശറത് ബിഹിൽ സഹീഹ, അനേകം അനേകം സഹീഹായ ഹദീസുകൾ അതിൽ വിഷയത്തിൽ മുന്തശിറായി വ്യാപകമായിട്ട് പ്രചരിച്ചിട്ടുണ്ട്. ഖാല അലി റളിയല്ലാഹു അൻഹു വസ്ഫിഹി അലൈഹി സ്വലാത്തു വസ്സലാം കാന ഔസാന്നാസി സദ്റ വഅസ്തഖന്നാസി ലഹ്ജ വഅൽയനഹും അരീക വഅക്രമഹും അശ്റ. മനുഷ്യരിൽ ഏറ്റവും അധികം നല്ല സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആർക്കും ഒരു പരാതി പറയാനുണ്ടാവില്ല, അത്രയും നല്ല പെരുമാറ്റം എല്ലാവരോടും എല്ലാവരോടും ആ രീതിയിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പെരുമാറ്റം എന്ന് അലി റളിയല്ലാഹു തആല അൻഹു സാക്ഷ്യപ്പെടുത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എല്ലാവരോടും പെരുമാറുന്നത് അങ്ങേയറ്റത്തെ കാരുണ്യപൂർവ്വം, അങ്ങേയറ്റത്തെ ദയാപൂർണമായിരുന്ന പെരുമാറ്റമായിരുന്നു എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. സൂറത്ത് ആല ഇമ്രാൻ നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ ആയത്ത് എന്റെ ജലീസ് ഓതുന്നു, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും.
فبما رحمة من الله لنت لهم ولو كنت فظا غليظ القلب لانفضوا من حولك فاعف عنهم واستغفر لهم وشاورهم في الأمر فإذا عزمت فتوكل على الله إن الله يحب المتوكلين.
അള്ളാഹു തആല തന്നെ പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സൂറത്ത് ആല ഇമ്രാൻ നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ ആയത്തിൽ ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് നബി തങ്ങളെ അങ്ങവരോട് ലയ്യനായി, ലിൻത ലഹും, അങ്ങ് ലയ്യനായ പെരുമാറ്റം, ലയ്യനായ കൗല്, കൗലൻ ലയ്യന, കൗല് മാത്രമല്ല ഫേലും അമലും ഒക്കെ ലയ്യൻ. വലൗ കുന്ത ഫള്ളൻ ഗലീളൽ ഖൽബി, അങ്ങങ്ങാനും ഒരു കടുത്ത ഹൃദയത്തിന്റെ ഉടമയായിരുന്നുവെങ്കിൽ, ഫള്ള് ഗലീളൽ ഖൽബി, ഹൃദയം പരുഷമായ, പെരുമാറ്റം ദൂഷ്യമായ ഒരാളായിരുന്നു, പരുഷ പെരുമാറ്റത്തിന്റെ ഉടമയായിരുന്നു അങ്ങെങ്കിൽ ലം ഫദ്ദൂ മിൻ ഹൗലി, അങ്ങക്ക് അനുയായികൾ ആരെയും കിട്ടുമായിരുന്നില്ല. ലം ഫദ്ദു, അവരൊക്കെ വിട്ടുപോകുമായിരുന്നു, മിൻ ഹൗലിക, അങ്ങയുടെ ചുറ്റിൽ നിന്നും. അങ്ങയെ കേൾക്കാൻ, അങ്ങയെ ശ്രവിക്കാൻ, അങ്ങയെ ഉൾക്കൊള്ളാൻ അങ്ങക്ക് അങ്ങേക്ക് ശ്രോതാക്കളെ കിട്ടൂല, അനുയായികളെ കിട്ടൂല, അവരൊക്കെ ഇട്ടേച്ചു പോകുമായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങനെ ഇട്ടേച്ചു പോവുകയല്ല, അവിടത്തേക്ക് അനുയായികൾ അവിടത്തേക്ക് ഓടി വരിക ചെയ്ത് അവിടത്തെ ഉൾക്കൊള്ളാൻ. അതിന്റെ കാരണം എന്താ? അവിടുത്തെ റഹ്മത്ത്, അവിടുത്തെ ആ പെരുമാറ്റം, അവിടുത്തെ കാരുണ്യം. വഖാല തആല സൂറത്ത് ഫുസ്സിലത്തിലെ ഇരു മുപ്പത്തി മൂന്നാമത്തെ ആയത്തിൽ ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ,
ادفع بالتي هي أحسن السيئة.
അള്ളാഹു പറയാ ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സനു സയ്യിഅ, തിന്മയെ തിന്മ കൊണ്ട് നേരിടാന്നല്ല പറഞ്ഞത്, തിന്മയെ അതേ അർത്ഥത്തിൽ തിന്മ കൊണ്ടുമല്ല, തിന്മയെ അതേ ഡിഗ്രിയിലുള്ള അതേ അളവിലുള്ള നന്മ കൊണ്ടുമല്ല. എന്ന് പറഞ്ഞാൽ സയ്യിഅത്ത് എന്നതിന്റെ അതേ സെയിം ഡിഗ്രിയിൽ പറയാം ഹസനത്ത് എന്നാ. അപ്പൊ അങ്ങനെയാണെങ്കിൽ പറയാം ഇദ്ഫാ ബിസ്സയ്യി ഇദ്ഫാ ബിൽ ഹസനത്തി സയ്യിഅ എന്നാ. സയ്യിഅത്തിനെ ഹസനത്ത് കൊണ്ട്. അതുമല്ല ഖുർആൻ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു തആല പറയുന്ന ശൈലി എന്താ? ഇദ്ഫാ, അങ്ങ് പ്രതിരോധിക്കേണ്ടത്, അങ്ങ് തടുക്കേണ്ടത്, അങ്ങ് റെസിപ്രോക്കേറ്റ് ചെയ്യേണ്ടത് ബില്ലത്തി ഹിയ അഹ്സൻ അസ്സയ്യിഅ. സയ്യിഅത്ത് അത് ഒരു എന്താ പറയുക പോസിറ്റീവ് ഒരു ഡിഗ്രിയാ, അത് അതിൻ്റെതായ ഒരു ഡിഗ്രി, അതിൻ്റെ മികച്ച അതിനെ അതിനേക്കാൾ മികച്ചു നിൽക്കുന്ന ഡിഗ്രിയാണ് അഹ്സൻ. സയ്യിഅത്ത് എന്നത് ഹസനത്താണ് അതിൻ്റെ ലെവലിൽ നിൽക്കുന്നത്. എന്നാൽ ആ സയ്യിഅത്തിനെ മൂടുന്ന വിധം, ആ സയ്യിഅത്തിനെ ഓവർടേക്ക് ചെയ്യുന്ന വിധം, അതിനെ മറികടക്കുന്ന വിധത്തിലുള്ള അഹ്സനായ ഒരു പെരുമാറ്റമാണ് അങ്ങ് കാഴ്ചവെക്കേണ്ടത്. അള്ളാഹു തആല തന്നെ നബിതങ്ങൾക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. എന്ന് മാത്രമല്ല, ശത്രുവിനെ മിത്രമാക്കി മാറ്റുന്ന ഒരു ടെക്നോളജി അല്ലെങ്കിൽ സാങ്കേതിക വിദ്യ അള്ളാഹു പറയുന്നുണ്ടല്ലോ ഒരായത്തില്. അതേ ഏതായിരുന്നു ആയത്ത്? ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, വലാ വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈന മുംകിൻ തത്ലു ഹാദിഹിൽ ആയ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ കഅന്നഹു വലിയ്യുൻ ഹമീം.
ولا تستوي الحسنة ولا السيئة ادفع بالتي هي أحسن فإذا الذي بينك وبينه عداوة كأنه ولي حميم.
ഈ ആയത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ടല്ലേ, എത്ര സുന്ദരമായ ഒരു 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 ശൈലി, എത്ര സുന്ദരമായ ഒരു ആശയമാണ്. നന്മയും തിന്മയും ഒരിക്കലും സമമല്ല, അത് രണ്ടും രണ്ടുതന്നെയാണ്. എന്നിട്ട് പറയാം, നിങ്ങൾ ശത്രുവിനെ പോലും മിത്രമാക്കി മാറ്റിയെടുക്കുന്ന ഒരു രീതി പറയാം. ഫഇന്നഹു ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സനു സയ്യിഅ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ. അങ്ങയുടെ ശത്രുവിനോട് പോലും അങ്ങ് പെരുമാറേണ്ട രീതി ഇങ്ങോട്ട് സയ്യിയത്ത് ചെയ്യുമ്പോൾ ഹസനത്തുമല്ല, ആ സയ്യത്തിനെ മറികടക്കുന്ന വിധം അഹ്സൻ കൊണ്ട് അതിനെ പ്രതിരോധിക്കുക. എന്നാൽ നിങ്ങൾക്ക് അത്ഭുതം കാണാം. എന്താണ് അത്ഭുതം? ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ. ഏതൊരു വ്യക്തിയുമായി ഏതൊരു വ്യക്തിക്കാണോ അങ്ങയോട് ശത്രുതയുണ്ടായിരുന്നത്, അങ്ങയുടെ ബദ്ധവൈരിയായിരുന്ന വ്യക്തി ഉറ്റമിത്രമായി വരുന്നത് കാണാം. സദീഖുൻ ലദൂദ് എന്ന് അദുവുൻ ലദൂദ് എന്ന് പറയില്ല, അദുവുൻ ലദു ബദ്ധവൈരി സദീഖുൻ ഹമീമായി മാറുക. ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ, ശത്രുതയുള്ള വ്യക്തി വലി കഅന്നഹു വലിയുൻ ഹമീം, നിന്റെ ഏറ്റവും അടുത്ത, നിങ്ങളുടെ ഏറ്റവും അടുത്ത ഹമീമായ എന്ന് പറഞ്ഞാൽ ആ ആ ഊഷ്മളമായ അങ്ങേയറ്റത്തെ ആ സ്നേഹത്തിന്റെ ചൂടും ഊഷ്മാവുമുള്ള അത്രയും അങ്ങയുടെ അടുത്ത ബന്ധുവായ അല്ലെങ്കിൽ അടുത്ത സ്നേഹിതനായി വരുന്നത് കാണാം. ഇങ്ങനെ ശത്രുവിന്റെ മനസ്സ് കീഴടക്കാൻ, ശത്രുവിന്റെ മനസ്സിലുള്ള ശത്രുത, ശാത്രവം, അവന്റെ വൈരം അത് ഉരുകിയില്ലാതെയായി അവന്റെ മനസ്സിൽ നമ്മളോട് സ്നേഹം നിറഞ്ഞു വരുന്ന ഒരു രാസമാറ്റം ആ ഹൃദയത്തിൽ സാധ്യമാവുകയാണ്. ശത്രുവിൻ്റെ മനസ്സിലെ രാസമാറ്റം, ശത്രുത പൊയ്മറഞ്ഞ് അവിടെ മിത്രതയും സ്നേഹവും നമ്മളോട് അടുപ്പവും സ്നേഹവും വരുന്ന ആ ഒരു പെരുമാറ്റം, അല്ലെങ്കിൽ അവൻ്റെ ആ ഒരു ശൈലിയിൽ, അവൻ്റെ നയത്തിൽ, അവൻ്റെ നിലപാടിൽ മാറ്റമുണ്ടാകുന്നത് എങ്ങനെയാണ്? നമ്മുടെ പെരുമാറ്റം കൊണ്ടാണ്, അങ്ങയുടെ പെരുമാറ്റം കൊണ്ടാ എന്ന് അള്ളാഹു തആല ഖുർആനിൽ പറയും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലുടനീളം അത് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. വകാന യുജീബു മൻ ദാ വയഖ്ബലുൽ ഹദിയ വലൗ കാനത്ത് ഖുറാ വയുകാഫിഉ അലൈഹാ. എത്ര നിസ്സാരമായ സംഭവമാണെങ്കിൽ പോലും ആരെയും ചെറുതാക്കാതെ അവർക്ക് അതിനൊക്കെ അർഹിക്കുന്ന രീതിയിൽ അതൊക്കെ അർഹിക്കുന്ന ബഹുമാനവും സ്നേഹവും കൊടുക്കുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഖദംതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശറ സിനീൻ. അനസ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഖാദിമുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പത്ത് കൊല്ലം ഞാൻ ഖാദിമായി സേവനം ചെയ്തു. ഫമാ ഖാല ലി ഉഫ്ഫിൻ ഖത്തു, ഒരിക്കൽ പോലും എന്നോട് ഉഫ് എന്ന് പറഞ്ഞില്ല, ഛേ എന്ന് പറഞ്ഞില്ല. എന്ന് പറഞ്ഞാൽ വെറുപ്പുളവാക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടക്കേട് തോന്നുന്ന, വെറുപ്പ് എന്ന് മാത്രമല്ല ഒരു ഇഷ്ടക്കേടെങ്കിലും തോന്നിക്കുന്ന ഒരു വാക്ക് പോലും അവിടെ എന്നോട് പറഞ്ഞില്ല. പത്ത് കൊല്ലം ഖിദ്മത്തെടുത്തൊരു വ്യക്തിയും പത്ത് കൊല്ലം നബി തങ്ങളെ ഖിദ്മത്തെടുത്തിട്ട് ഫമാ ഖാല ലി ഉഫി ഉഫിൻ, ഉഫ് എന്ന വാക്ക് പോലും, ഒരു അനിഷ്ടം പ്രകടിപ്പിക്കുന്ന ഒരു വാക്ക് പോലും കത്തു ഒരിക്കൽ പോലും പറഞ്ഞില്ല. വമാ ഖാല ലി ഷൈഇൻ സനഅതുഹു വലാ ലി ഷൈഇൻ തറക്തു, എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ചെയ്തിട്ട് വലാ ഖാല ലി ഷൈഇൻ വമാ ഖാല വമാ ഖാല ലി ഷൈഇൻ, ഞാൻ ചെയ്തൊരു കാര്യത്തിനോട് സനാഅത, നീ അത് ചെയ്തെന്നോ, എന്തിനു നീ ചെയ്തു എന്ന് ചോദിച്ചില്ല. അതുപോലെ ഞാൻ ചെയ്യാതിരുന്ന ഒരു കാര്യം ലിമ തറക്ത, നിങ്ങൾ എന്തേ ചെയ്യാതിരുന്നതെന്ന് ചോദിച്ചോ ചോദിച്ചില്ല. എന്ന് പറഞ്ഞാൽ എല്ലാം എനിക്ക് വിട്ടു തന്നു, എന്നെ ഒരു കാര്യത്തിനും ഫലിച്ചില്ല, ആക്ഷേപിച്ചില്ല. വാൻ ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം, മാ കാന അഹദുൻ അഹ്സന ഖുലുഖൻ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോളം സൽസ്വഭാവത്തിന്റെ ഉടമ വേറെ ആരും ഉണ്ടായിരുന്നില്ല. മാ ദാഹു അഹദുൻ മിൻ അസ്ഹാബിഹി വലാ അഹ്ലി ബൈതിഹി ഇല്ലാ ഖാല ലബ്ബൈക്, നബി തങ്ങൾ ആര് വിളിച്ചാലും ആ വിളിക്ക് അവിടെ നിന്ന് ഉത്തരം നൽകും. അഹങ്കാരമോ ഞാൻ വലിയ ആളാണെന്നുള്ള കനമോ തലക്കനമോ അല്ല. ഇല്ലാ ഖാല ലബ്ബൈക്, ആര് വിളിച്ചാലും ആ വിളിക്ക് അവിടെ നിന്ന് ഉത്തരം നൽകും. വഖാല ജരീർ ബിൻ അബ്ദുല്ലാ എന്നവർ പറയാം, മാ ഹജബനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖത്തു മുൻദു അൻ അസ്ലംതു വലാ റആനി ഇല്ലാ തബസ്സം. ഞാൻ അള്ളാഹുവിന്റെ റസൂൽ മുസ്ലിമായ ശേഷം, ഇസ്ലാമിൽ വന്ന ശേഷം ഞാൻ ഒരിക്കൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെ മറച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് കാണാൻ അവിടത്തോട് സംസാരിക്കാനൊരു അവസരം നിഷേധിച്ചില്ല. അതുപോലെ വലാ റആനി ഇല്ലാ തബസ്സം, എപ്പോ കണ്ടിട്ടും എന്നോട് ചിരിച്ചിട്ടല്ലാതെ ഇല്ല, ആ പുഞ്ചിരിക്കുന്ന വദനമല്ലാതെ മുഖമല്ലാതെ എനിക്ക് അവിടത്തെ നിന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. വകാന യുമാസിഹു അസ്ഹാബഹു, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബിമാരോട് തമാശ പറയുമായിരുന്നു. വയുഹാലിത്തും അവരോട് ഇടകലരുമായിരുന്നു. വയുഹാദിസും അവരോടൊക്കെ ഇട കാര്യങ്ങളൊക്കെ കുശലാന്വേഷണം നടത്തുമായിരുന്നു. വയുദായിബു സുബിയാനഹും അവരുടെ കുട്ടികളുമായും നബി തങ്ങൾ കളിക്കും ചിരിക്കും. കുട്ടികളോടുള്ള ആ ഒരു മുദാബ, അവരോട് കളി പറയും ചിരി പറയും, അവരോട് കുട്ടിക്കളികൾക്ക് കൂടെ നിൽക്കും, അവരോട് കുസൃതി പറയും. വയുജ്ലിസുഹും ഫീ ഹിജ്രിഹി, മടിത്തട്ടിൽ വരെ കുട്ടികളെ സഹാബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ മടിത്തട്ടിൽ കുട്ടികളെ ലാളിച്ചിരുത്തും. വയുജീബു ദഅവത്തൽ ഹുർരി വൽ അബ്ദി വൽ അമ, ആണെന്ന് അടിമയെന്നോ സ്വതന്ത്രനെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ അവരുടെയൊക്കെ അടിമ സ്ത്രീകളുടെ പോലും വൽ മിസ്കീൻ, അഗതികളുടെയും അനാഥരുടെയും അവരുടെയൊക്കെ ക്ഷണങ്ങൾക്ക് ഉത്തരം നൽകും, അവരുടെയൊക്കെ വിളികൾക്ക് മറുപടി നൽകും. അവർ ഇൻവൈറ്റ് ചെയ്താൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, നീ ഒരു പാവപ്പെട്ടവനല്ലേ, ചെറിയ കുടിലല്ലേ താമസം എന്ന് പറഞ്ഞ് പോകാതിരിക്കുമല്ല. അവരോടൊക്കെ വലിയ പിന്തുണ, അവരോടൊക്കെ വലിയ സ്നേഹം, അവരോടൊക്കെ വലിയ അടുപ്പം. വയഉദു മർളാ മിൻ അഖ്സൽ മദീന, മദീനയിൽ ദൂരെ ദിക്കുകളിൽ പോലും ഒരു രോഗിയുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് സന്ദർശിക്കും. വയഖ്ബലു ഉദ്റൽ മുഅ്തദിർ, എന്തെങ്കിലും ഒരു പ്രയാസത്തിൽ ആരെങ്കിലും ഒരു സോറി പറഞ്ഞാൽ, എക്സ്ക്യൂസ് പറഞ്ഞാൽ ആ എക്സ്ക്യൂസ് അവിടെ നിന്ന് സ്വീകരിക്കുന്ന അർത്ഥം. വയഖ്ബലു ഉദ്റൽ മുഅ്തദിർ, ഉദ്ർ പറയുന്നവന്റെ ഉദ്ർ സ്വീകരിക്കും. ഖാല അനസ് റളിയല്ലാഹു തആല അൻഹു പറയാ, മൽതഖമ അഹദുൻ ഉദ്ന റസൂലില്ലാ ഫയുനഹി റഅസഹു ഹത്താ യകൂന അർ-റജുൽ ഹുവല്ലദീ യുനഹി റഅസഹു എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആരെങ്കിലും ഒരു കാര്യം പറയാൻ വേണ്ടി നിന്നാൽ, എന്തെങ്കിലും പരാതിയോ പരിഭവമോ പറയാൻ വേണ്ടി നിന്നാൽ ആ വ്യക്തി പോകുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനിഷ്ടം കാണിക്കൂല. അവൻ അവന്റെ ആവശ്യം പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞ് മതിയാക്കി പോവുകയാണെങ്കിൽ പോവുക എന്നല്ലാതെ ഇനി തൽക്കാലം എനിക്ക് വേറെ പണിയുണ്ട്, തൽക്കാലം പിന്നെ പറയാം പിന്നെ കാണാം എന്നർത്ഥമല്ല. ആ വ്യക്തിയായിരിക്കണം പോകേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മുഷിപ്പോ വെറുപ്പോ ബോർഡം അല്ലെങ്കിൽ ബോറടിക്കുക ഈ പറഞ്ഞ് കേട്ട് ഞാൻ മുഷിപ്പ് ഒരു മുഷിപ്പ് അവിടുത്തെ സ്വഭാവത്തിലോ കാണിക്കൂല. ആ വ്യക്തിക്ക് പറഞ്ഞു മടുത്തിട്ട് എണീറ്റ് പോകുന്നത് വരെ ക്ഷമാപൂർവ്വം അവിടെ കേട്ടിരിക്കുമായിരുന്നു. അതാ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത്രയും വലിയ ക്ഷമയായിരുന്നു, സഹനമായിരുന്നു. ഫയുനഹി റഅസഹു ഹത്താ യകൂന റജുലു ഹുവല്ലദീ യുനഹി റഅസഹു വമാ അഹദു വമാ അഖദ അഹദുൻ ബിയദിഹി ഫയുർസിലു യദഹു ഹത്താ യുർസിലഹ അൽ-ആഖിദു. എത്രത്തോളം സൂക്ഷ്മമായിട്ട് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരാൾ ഷെയ്ഖാൻ്റെ കൊടുത്താൽ ആ കയ്യെ നബിയായിട്ട് പിൻവലിക്കൂല. ആ കൊടുത്ത ആള് പിൻവലിച്ചു പോകുമ്പോൾ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വ്യക്തി കൈ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു മടുപ്പില്ല, കൈയും അങ്ങോട്ട് വലിക്കൂല. ഹത്താ യുർസിലഹൽ ആഖിദ്, ആ പിടിച്ച ആൾ വിടുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ കൈ പിടിച്ചുകൊണ്ടിരിക്കും. വലം യുറ മുഖദ്ദിമൻ റുക്ബതൈഹി അലാ ബൈന യദൈ ജലീസിൻ ലഹു വകാന യബ്ദഉ മൻ ലഖയഹു ബിസ്സലാം. ഒരാളെ കണ്ടാൽ അവൻ ഇങ്ങോട്ട് സലാം പറയട്ടെ, ഞാനല്ലേ നേതാവ്, ഞാനല്ലേ നബി, ഞാനല്ലേ വലിയത് എന്ന് ചിന്തിക്കുമായിരുന്നില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. വകാന യബ്ദഉ മൻ ലഖയഹു ബിസ്സലാം, സലാം പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങും. കാരണം അതിലാണ് പുണ്യം. യബ്ദഉ വസ്ഹാബഹു ബിൽ മുസാഫഹ, ഷെയ്ഖാൻഡ് കൊടുക്കുമ്പോഴും അഥവാ ഹസ്തദാനം ചെയ്യുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഇനീഷ്യേറ്റീവ് എടുക്കുക, അങ്ങോട്ട് കൈ കൊടുക്കാൻ. ലം യുറ ഖത്തു മാദാ മാദാ റിജ്ലി ലം യുറ ഖത്തു മാദ്ദൻ റിജ്ലൈഹി ബൈന അസ്ഹാബിഹി, അവിടുത്തെ അനുയായികൾക്കിടയിൽ കാല് നീട്ടിയെ കാല് നീട്ടിയിരിക്കുക, അവർ ജനങ്ങളുടെ ഇടയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന സ്വഭാവം പോലുമില്ല. ഹത്താ യുദയ്യിഖ ബിഹിമാ, അങ്ങനെ എത്രത്തോളം സൂക്ഷ്മമായി എല്ലാവർക്കും റെസ്പെക്ട് കൊടുക്കുക, എല്ലാവരെയും ആദരിക്കുക, എല്ലാവരെയും ബഹുമാനിക്കുക. ഓരോരോ വ്യക്തികളെയും അവർക്ക് ഇഷ്ടപ്പെട്ട പേരുകളെടുത്ത്, ചില ആളുകളുണ്ടല്ലോ ചെല്ല പേര് വിളിക്കുക, എന്തെങ്കിലും ബാഡ് ടൈറ്റിലിട്ട് വിളിക്കുക, ആളുകളെ ആക്ഷേപിക്കുന്ന വിധത്തിൽ അള്ളാഹുവിൻ്റെ റസൂലൊന്നും ചെയ്യൂല എന്ന് മാത്രമല്ല, ഒരാൾക്ക് തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പേര്, ഇത് കുഞ്ഞത്താവ ലഖബാവ, അതറിഞ്ഞു കഴിഞ്ഞാൽ ആ പേര് തന്നെ അവിടെ നിന്ന് എടുത്ത് വിളിക്കുമായിരുന്നു. ഒരാളെപ്പോലും ഒരു അനാദരവോ അല്ലെങ്കിൽ ബഹുമാനക്കുറവോ സ്നേഹക്കുറവോ ഒരിക്കലും കാണിക്കാതെ എല്ലാവർക്കും അവർ അർഹിക്കുന്ന ബഹുമാനവും സ്നേഹവും കൊടുക്കുമായിരുന്നു. ഒരാൾ സംസാരിക്കാൻ നിൽക്കുകയാണെങ്കിൽ അവരുടെ വർത്താനം ഇടക്ക് ഇന്ററപ്റ്റ് ചെയ്യൂല. വലാ യഖ്തഉ അലാ അഹദിൻ ഹദീസ, ഒരാൾ സംസാരിക്കാൻ നിൽക്കുകയാണെങ്കിൽ എന്ത് വിവരക്കേടോ പറഞ്ഞാലും എന്ത് തന്നെ വർത്താനം പറയുകയാണെങ്കിലും അത് ക്ഷമയോടെ കാത്തിരിക്കുക. എന്തിനേറെ ഒരു അറാബി, ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ ഒരു അറാബി വന്ന് പള്ളിയിൽ മൂത്രമൊഴിച്ച സംഭവം പറയുന്നുണ്ട്. ബാലൻ അറാബിയും ഫി മസ്ജിദ് റസൂലില്ല. അപ്പോൾ സഹാബികളെല്ലാം കൂടി കൂടി ഓടി ബഹ് ബഹ് എന്ന് പറഞ്ഞിട്ട് ആട്ടാൻ വരുന്നുണ്ട്. അപ്പോൾ അള്ളാഹു റസൂൽ പറയാം, അങ്ങനെ ചെയ്യണ്ട, അവനെ പാത്താൻ വിടുക, മൂത്രം ഒഴിക്കുന്നവൻ കംപ്ലീറ്റ് ചെയ്യാൻ വിടുകയാണ്.
دعوه أهريقوا على بوله.
ആ ദഅഹു ദഅഹു അരീഖു അലാ ബൗലിഹി ദൽവാവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, നിങ്ങൾ അവനെ അവനെ ഓടിച്ചിട്ട് പിടിക്കണ്ട, അവനെ ഇതാക്കണ്ട, അവനെ ബുദ്ധിമുട്ടാക്കണ്ട, അവനെ കാര്യം തുടങ്ങിയത് പൂർത്തിയാക്കട്ടെ, എന്നിട്ട് വെള്ളം ഒഴിച്ചുകൊണ്ട് നമുക്ക് ആ ഭാഗം വൃത്തിയാക്കാം. അങ്ങനെ മനുഷ്യരോട് ദയയും സ്നേഹവും വർത്തമാനത്തിൽ മാത്രമല്ല, പള്ളിയിൽ മൂത്രമൊഴിക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം വലിയ എത്രത്തോളം വലിയ അതൊരിക്കലും ക്ഷമിക്കാവുന്ന നമ്മുടെ കാഴ്ചപ്രകാരം അത് ആ ഉടനടി തന്നെ അത് പിടിച്ചു മാറ്റപ്പെടേണ്ട ഒരു കാര്യം. പക്ഷെ അള്ളാഹു റസൂലിനറിയാം സല്ലല്ലാഹു അലൈഹി വസല്ലം മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുന്ന ആ വ്യക്തി ഇടയ്ക്ക് പേടിപ്പിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് അഡ്വേഴ്സ് എഫക്റ്റ് ഉണ്ടാവുക, അതുകൊണ്ട് ഉദ്ദേശിച്ച ഗുണം കിട്ടൂല. അപ്പോൾ വളരെ സയന്റിഫിക്കായി വളരെ വേണ്ട രൂപത്തിലുള്ള പെരുമാറ്റമാണ് ആ വ്യക്തിയെ അതിന് വിട്ടു. എന്നിട്ട് പറഞ്ഞു, പിന്നെ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു, വൃത്തിയാക്കാൻ വേണ്ടി പറഞ്ഞു. അതുപോലെ നിസ്കാരത്തിന്റെ കാര്യത്തിൽ പോലും നീട്ടി നിസ്കരിക്കുമ്പോൾ സഹാബികൾ ചിലർ നീട്ടി ദീർഘമായി നിസ്കരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ ശക്തമായ ഭാഷയിൽ തന്നെ അതിനെ തിരുത്തി പറഞ്ഞു, പാടില്ല, അങ്ങനെ നിങ്ങൾക്ക് നീട്ടി നിസ്കരിക്കണമെങ്കിൽ വീട്ടിൽ പോയി നിസ്കരിച്ചോളൂ. സഹാബികൾക്ക്, മുഅ്മിനീങ്ങൾക്ക്, മുസ്ലിമീങ്ങൾക്ക് ഇമാമായി നിർവഹിക്കുമ്പോൾ പിറകിലുള്ളവർ പരിഗണിക്കണം. രോഗികളുണ്ടാവുക, കുട്ടികളുണ്ടാവുക, പ്രായമുള്ള ആളുകളുണ്ടാവുക, അവർക്കൊക്കെ കഷ്ടപ്പാടാവും ഇത്രയും നീണ്ട നിസ്കാരമാകുമ്പോൾ. അത് ലിമിറ്റ് ചെയ്യണം, എല്ലാവർക്കും സൗകര്യപ്പെടുന്ന വിധത്തിലാക്കണം. ദീർഘിച്ച് നിസ്കരിക്കണമെങ്കിൽ വീട്ടിൽ പോയിട്ടാവാം. ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കുമ്പോൾ എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത് അവരുടെ കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ട് വേണം. വളരെ കൺസിഡറേറ്റീവായി അല്ലെങ്കിൽ വളരെ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് അവർക്കുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് വേണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു. നിരന്തരമായി ക്ലാസ്സുകളെടുത്ത് ഉത്ബോധന സദസ്സുകൾ നടത്തി അവിടെ അനുയായികളെ മുഷിപ്പിച്ചു പോലുമില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ആരെയും വേദനിപ്പിച്ചില്ല, ആരെയും ബുദ്ധിമുട്ടാക്കിയതുമില്ല. അതിൽ പോലും മിതത്വം പാലിച്ചു. വക്കാൻ അക്തർ അന്നാസി തബസ്സുമ വാതിയബഹും നഫ്സ മാലം മൻസിൽ അലൈഹി ഖുർആനുൻ വയഅ യഖ്തുബ്. വഖാല അബ്ദുല്ലാഹി ബിൻ ഹാരിസ് റളിയല്ലാഹു തആല അൻഹു പറയാ മാ റഅയ്തു അഹദൻ അക്തറ തബസ്സുമ മിൻ റസൂലില്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാളും പുഞ്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല വേറെ. വാൻ അനസ് റളിയല്ലാഹു അൻഹു കാന ഖദമുൽ മദീനതി യഅതൂന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സല്ലൽ ഗദാത ബിആനിയതിഹിം ഫീഹൽ മാ ഫമാ യുതി ഫമാ യുതാ ബിആനിയത്തിൻ ഇല്ലാ ഗമ്മസ യദഹു ഫീഹാ വറുബമാ കാന ദാലിക ഫിൽ ഗദാത്തിൽ ബാരിദതി യുരീദൂന ബിഹി തബറുക്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുബഹി നിസ്കരിച്ച് ഇങ്ങനെ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അൻസാരികളുടെ ഭവനങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വന്നു നിൽക്കുന്നുണ്ടാവും, കുട്ടികളും അടിമകളും അങ്ങനെ കുട്ടികളൊക്കെ. കാന ഹദമുൽ മദീന, മദീനത്തെ ഭൃത്യന്മാർ സെർവൻസ് ഒക്കെ പാത്രങ്ങളുമായിട്ട് വന്നിരിക്കും. അത് നല്ല തണുത്ത വെള്ളമായിരിക്കും. അവർക്ക് വേണ്ടത് റസൂലുള്ളാഹിന്റെ തിരുകരം ആ വെള്ളത്തിൽ മുക്കുക. നല്ല തണുത്ത വെള്ളം. ആ അറേബ്യയിലെ തണുപ്പാണ്, കൊടുന്തണുപ്പ് എന്ന് പറഞ്ഞാൽ കൊടും തണുപ്പായിരിക്കും. ആ കൊടും തണുപ്പത്ത് ഇവർ തണുത്ത വെള്ളവുമായി വിൽക്കുമ്പോൾ ആ വെള്ളത്തിലൊക്കെ നബിതങ്ങളുടെ അവിടുത്തെ പരിശുദ്ധമായ കരമിട്ട് കൊടുക്കും. അവർക്ക് തബറുക്കാ വേണ്ടത്. റസൂലുള്ളാഹിന്റെ തിരുകരം വീണ കൈകൾ, തിരുകരം മുക്കിയ ആ വെള്ളം അവർക്ക് തബറുക്കിന് വേണം. അപ്പോൾ ഒരു മുഷിപ്പോ ഒരു തണുപ്പിലെ പ്രയാസമോ ഒന്നും പറയാതെ അറിയിക്കാതെ അവർക്ക് വേണ്ടിയൊക്കെ അവർ കൊണ്ടുവന്ന പാത്രങ്ങളിൽ ആ വെള്ളങ്ങളിൽ അവിടുത്തെ തിരുകരം, അവിടുത്തെ കരം, അത് അവിടുത്തെ കൈ അത് മുക്കിക്കൊടുത്ത് അവരെയൊക്കെ അനുഗ്രഹിച്ച് അവരെയൊക്കെ സന്തോഷിപ്പിച്ച് വിടുമായിരുന്നു എന്ന് സയ്യിദുനാ അനസ് റളിയല്ലാഹു തആല അൻഹു. അവിടെ ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. റസൂലുള്ളാഹിന്റെ സ്വഭാവം മാത്രമല്ല അവിടെ പഠിക്കാനുള്ളത്, അതൊന്നുണ്ട്. അതോടൊപ്പം അവർ റസൂലുള്ളാഹിക്ക് കൊടുത്ത ആ ബറക്കത്ത്, ബറക്കത്തിലുള്ള അവരുടെ വിശ്വാസം, അതിന് നബിതങ്ങൾ കൊടുക്കുന്ന അംഗീകാരം, ആ കൊടും തണുപ്പത്ത് പോലും അവർ കൊണ്ടുവന്ന പാത്രങ്ങളിൽ ആ വെള്ളങ്ങളിൽ അവിടുത്തെ തിരുകരം ഇട്ടുകൊടുക്കുന്നത് അവർക്ക് ബർക്കത്തിനാണ്. അത് അള്ളാഹുവിൻ്റെ റസൂൽ അംഗീകരിക്കുകയാണ്, സമ്മതം കൊടുക്കുകയാണ്. അപ്പൊ അതിലൊക്കെ നമുക്ക് പഠിക്കാനും പകർത്താനും ഒരുപാടുണ്ട്. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം.